അപ്പം നമ്മളുടെ മുട്ടയും കൊള്ളിയും കൂടിയിട്ടുള്ള വിഭവം ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് നമ്മൾ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ ചുവന്നുള്ളി കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മളുടെ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. വല്ലാണ്ട് ബ്രൗൺ കളറാവണ്ട കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള മുളകും പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിനാവശ്യമുള്ള എരിവിനുള്ള മുളകും പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം മുളകും പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതും ഇതും മൂത്ത് വരുമ്പോൾ നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഇതിൽ കൂടി തന്നെ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുളകും പൊടി, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ മുട്ട അതിൽ കൂടെ നമ്മൾ പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ മുട്ട പൊരിച്ചെടുത്തു. ഇനി നമ്മളതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൊള്ളി ചേർത്ത് കൊടുക്കും. ഇനി നമ്മളൊക്കെ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അല്ല കൊള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊള്ളി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. നല്ല നന്നായി വെന്ത കൊള്ളിയാണ്, നല്ല പഞ്ഞി പോലെ വെന്തിട്ടുള്ള കൊള്ളിയാണ്. ഇത് നല്ലോണം യോജിപ്പിച്ചെടുക്കുക. നല്ല നല്ല ടേസ്റ്റാണ്. കൊള്ളിയും ചിക്കനും കൂടി ചെയ്യും, കൊള്ളിയും മുട്ടയും ഇതേപോലെ ചെയ്യും. നമുക്കത് ഒരു നേരത്തെ, ഇത് ഞങ്ങളുടെ അത്താഴത്തിന് കഴിക്കാനാണ്. നമ്മളുടെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. അപ്പം നമ്മളുടെ കൊള്ളി മുട്ട കൊത്തിപ്പൊരി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊക്കെ ഒന്ന് യോജിക്കാനായിട്ട് ചെറുതീയിൽ രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നുവെച്ചാൽ കൊള്ളിയിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളുടെ മുട്ടയും കൊള്ളിയും ആയിട്ടുള്ള കൊത്തിപ്പൊരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഏ കണ്ട.